ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ല എല്ലാവർക്കും? അങ്ങനെ ഇൻഷാ അല്ലാ നമ്മളിന്ന് മോർണിംഗ് നാട്ടിലെത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ അനമോളെ, ഇത് നമ്മളെ ആദിപ്പ. ഒരായി പറഞ്ഞ അത് ആ അനമോ അനമോളൊരാ ആയി പറയും.
ഹായ് ഹായ്
ആ
ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് ഉമ്മച്ചിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ഉപ്പച്ചി സർപ്രൈസ് ആയിട്ട് വീട്ടിൽ വന്നാണ്. ഞങ്ങൾ മോർണിംഗിൽ എത്തിക്കണേ. ഞങ്ങള് ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കേക്ക് പൊട്ടിച്ച് മുറിച്ച് തിന്നണം. അത് കഴിഞ്ഞിട്ട് പെട്ടി പൊളിച്ചണം.
ആ ആ
എന്നിട്ട് പെട്ടി പൊളിച്ചതിൻ്റെ ബ്ലോഗ് പിന്നെ എടുക്കാം.
ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ ഉണ്ട്. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്യും, വെട്ടി പൊട്ടിക്കാനുണ്ട്. വെട്ടി പൊട്ടിക്കുന്ന വ്ളോഗ് പിന്നെ എന്ത് ചെയ്യും, പിന്നെ നമ്മൾ അതിൻ്റെ വ്ളോഗ് പിന്നെ വരും.
അതെ, പിന്നെ നമ്മൾ പൊളിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം എടുക്കും.
ഓക്കെ, ആ ഓക്കെ.
അപ്പൊ നമ്മളുടെ കുഞ്ഞുമണി സിലു ഇവിടെ ചോറ് തിന്ന് കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്.
ആ ആ സിലാനെ സിലാൻ ഒരായി പറയൂ, ആയി പറയൂ, ആയി പറയൂ, പറടാ പറടാ.
താത്താന്ന് പറയും. ഓനക്ക് മടിയായിക്കണ് ഗൈസ്.
ഓനക്ക് ഓനക്ക് ആ കുറവായിക്കണ് ഗൈസ്, അതുകൊണ്ടാണ് ഓന് പറയാത്ത.
ആ
ആ പറഞ്ഞു പറഞ്ഞു ടാറ്റ പറഞ്ഞ എന്നോട് പറയും.
ആ
ആ ഓക്കെ ഓക്കെ.
ആ അപ്പൊ ഇനി ഞങ്ങൾ പെട്ടി പഠിച്ച് കഴിഞ്ഞതിന് ശേഷം എന്തായാലും ബ്ലോഗ് എടുക്കും.
ആ
നിങ്ങളും അതിൻ്റെ കൂടെ വരണം.
ആ അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്രയൊക്കെ പറയാനുള്ളൂ.
Tata, bye, see you.
Tata bye, see you. ആ അപ്പം ഗൈസ് ഇത് ആ ആ
ഗൈസ്, ഇതാണ് നമ്മളെ നാവൽപ്പഴം. നാവൽപ്പഴം നമ്മൾ തിന്നാണ്.
ആ
ഉപ്പും മുളകിട്ടതേക്കാളും ചിലപ്പെങ്കിൽ മൂത്തമ്മാൻ്റെ ഒന്ന് കൊണ്ട ഇതാണ്.
ആ അവിടെ ഓക്കെ.
ഇതിപ്പോ ഞങ്ങൾ കഴിക്കാൻ ഇപ്പച്ചാണ് കേട്ടോ.
അപ്പോൾ വന്നിട്ട് ആദ്യമായിട്ട് തിന്നാണ്, കുറച്ച് കാലമായിരുന്നു ഇതൊക്കെ കഴിച്ചിട്ട്. ഇപ്പം ഹൈവേ ഒക്കെ ഇവിടെ വന്നതുകൊണ്ട് ഞാവൽ മരത്തിൻ്റെ മരമൊക്കെ വെട്ടിയതുകൊണ്ട് അതൊന്നും കിട്ടാതായി, ഇപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഗൈസ് ഞങ്ങളിത് ഒന്ന് കാലിയാക്കാനുള്ള പരിപാടിയാട്ടോ ഇനി.
അവിടുന്ന്
ഏ
എന്നിട്ട് ഞങ്ങൾ ബാക്കിയുള്ള സാധനങ്ങൾ സെറ്റപ്പായി പൊളിച്ചു തിന്നു.
ആ ഓക്കെ ഓക്കെ.